ശനി ചാരവശാല് 12 രാശിയിലും സഞ്ചരിക്കുന്ന സമയം 30 വർഷമാണ്. ഓരോ രാശിയിലും 2.5 വർഷം നിൽക്കും. അതിലെ ദോഷ സമയങ്ങളാണ് ഏഴര ശനി, കണ്ടകശനി, അഷ്ടമത്തിൽ ശനി. ഏഴര ശനി എന്ന് പറഞ്ഞാൽ 12-ലും 1-ലും 2-ലും നിൽക്കണ സമയം, കണ്ടകശനി 4-ലും 7-ലും 10-ലും നിൽക്കണ സമയം, അഷ്ടമത്തിൽ ശനി 8-ലും നിൽക്കണ സമയം.
മറ്റന്നാ വന്ന് ഇത് കൊത്തി തിന്നണം കേട്ടോ. കുഞ്ഞാ, കുട്ടികളുണ്ടടാ.
അതിലെ ദോഷ സമയങ്ങളിൽ ഏഴര ശനി ദോഷമുള്ള നാളുകൾ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം, അവിട്ടം അവസാന ഭാഗം, ചതയം, പൂരുട്ടായി, ഉത്രട്ടാതി, രേവതി.
പെൺകാക്കയാണോ?
കണ്ടകശനി മകീര്യം അവസാന ഭാഗം, തിരുവാതിര പുണർതം ആദ്യ ഭാഗം, ഉത്തര അവസാന ഭാഗം, അത്തം ചിത്തിര ആദ്യ ഭാഗം, മൂലം പുരാട ഉത്രാടം.
ഇരുന്ന് തിന്നോ.
അഷ്ടമത്തിൽ ശനി മകം പൂരം ഉത്തരം ആദ്യ ഭാഗം. ഇത്രയും നാളുകൾക്ക് അതിന് കാക്കയ്ക്ക് ചോറ് അരി എന്തെങ്കിലും കൊടുക്കുക, എള്ളുതിരിയൊക്കെ കത്തി. എന്നിട്ട് ഓം ശനീശ്വരായ നമഃ എന്ന് പ്രാർത്ഥിക്കുക കാക്കയ്ക്ക് ചോറ് കൊടുത്തിട്ട്. അത് ഏറ്റവും ഉത്തമമായ വഴിപാടാണ്.